നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ paramedical ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകളുടെ മാനേജ്മെന്റ് സീറ്റിലെ അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് www.spma.in എന്ന വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. SPMA വഴി ഏതൊക്കെ paramedical കോഴ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, അതുപോലെ ഓരോ കോഴ്സിന്റെയും ഫീസ് സ്ട്രക്ചർ എന്നിവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ. മാനേജ്മെന്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ചാൽ യാതൊരുവിധ ഫീസ് കൺസെഷനുകളും ഒരു കാറ്റഗറിയിൽ ഉള്ളവർക്കും ലഭിക്കുന്നതല്ല. ഡിഗ്രി കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. ഡിപ്ലോമ കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ 40% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. ഡിഗ്രി കോഴ്സുകൾ 4 വർഷവും ഡിപ്ലോമ കോഴ്സുകൾ 2 വർഷവുമാണ്. 2023-ൽ ഡിഗ്രി കോഴ്സുകളുടെ ആപ്ലിക്കേഷൻ ഫീസ് 1000 രൂപയും ഡിപ്ലോമ കോഴ്സുകൾക്ക് 750 രൂപയും ആയിരുന്നു. ടോട്ടൽ സീറ്റിൽ 15% NRI സീറ്റുകൾ ആണ്. SPMAയിൽ ഉള്ള എല്ലാ കോളേജുകളിലെയും അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് SPMAയുടെ വെബ്സൈറ്റ് വഴി ഒറ്റ ആപ്ലിക്കേഷൻ മാത്രം നൽകിയാൽ മതി. ഓരോ കോളേജിലും പ്രത്യേകം ആപ്ലിക്കേഷൻ നൽകേണ്ട ആവശ്യമില്ല. NRI സീറ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ NRI ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓരോ കോളേജിന്റെ പേരും അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളും സീറ്റുകളുടെ എണ്ണവുമാണ് സ്ക്രീനിൽ കാണുന്നത്. PG കോഴ്സുകൾ, UG കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയുടെ ഓരോ വർഷവും നൽകേണ്ട ട്യൂഷൻ ഫീസ്, സ്പെഷ്യൽ ഫീസ് എന്നിവയും സ്ക്രീനിൽ കാണാം. NRI സീറ്റുകളുടെ ഫീസും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഓരോ കോളേജിന്റെയും കോൺടാക്റ്റ് നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. LBSലും സിപാസിലുമുള്ള കോളേജുകൾ തന്നെയാണ് SPMAയിലും ഉള്ളത്. അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. Master of Hospital Administration, Master of Optometry എന്നീ രണ്ട് PG കോഴ്സുകളാണ് ഉള്ളത്. BSc MLT, BSc Optometry, BSc Perfusion Technology, BSc Cardiovascular Technology എന്നീ ഡിഗ്രി കോഴ്സുകൾ ആണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഏഴ് ഡിപ്ലോമ കോഴ്സുകളാണ് ഉള്ളത്. Diploma in Medical Laboratory Technology, Diploma in Radiological Technology Radio Diagnosis, Diploma in Cardiovascular Technology, Diploma in Operation Theatre Anaesthesia Technology, Diploma in Dialysis Technology, Diploma in Neuro Technology, Diploma in Ophthalmic Assistance. Degree കോഴ്സുകൾ 4 വർഷവും ഡിപ്ലോമ കോഴ്സുകൾ 2 വർഷവുമാണ്. LBSിലൂടെയും സിപാസിലൂടെയും അഡ്മിഷൻ ലഭിച്ചാൽ മാത്രമാണ് SC, ST, OEC, fisherman, OBCയിൽ OEC reservation ഉള്ളവർ എന്നിവർക്ക് ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. SPMA വഴി അഡ്മിഷൻ ലഭിച്ചാൽ ഫീസിൽ യാതൊരുവിധ ഇളവുകളും ലഭിക്കുന്നതല്ല. SPMAയുടെ വെബ്സൈറ്റിൽ ഓരോ കോളേജിന്റെ കോൺടാക്റ്റ് നമ്പറുകളും വെബ്സൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.